നമസ്കാരം. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്കെത്തിയ യാത്രക്കാരിൽ നിന്ന് പന്ത്രണ്ട് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് മൊബൈൽ ഫോണുകൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ നാല് യാത്രക്കാരിൽ നിന്നുമാണ് ഇവ കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഒരെണ്ണത്തിന് ഇന്ത്യൻ വിപണിയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ വില വരും. ഐഫോണിന് യു എ ഇയിൽ ഇന്ത്യയിലുള്ളതിനേക്കാൾ വില കുറവാണ്. അതിനാൽ ഇവ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നതാണെന്നാണ് സംശയിക്കുന്നത്. ഐഫോൺ പുതിയ മോഡലുകൾ വിപണിയിൽ ഇറക്കുമ്പോൾ ഇന്ത്യയേക്കാൾ മുൻപേ യു എ ഇയിലാണ് എത്താറുള്ളത്. ഇൻഡിഗോ വിമാനത്തിൽ ഈ മാസം ഒന്നിന് ഡൽഹിയിലെത്തിയ സംഘത്തിൽ നിന്നാണ് ഫോൺ പിടിച്ചെടുത്തത്. ഏറ്റവും പുതിയ ഐഫോൺ സിക്സ്റ്റീൻ വില നിലവിൽ യു എ ഇയിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹത്തിൽ ആരംഭിക്കുന്നു. അതേസമയം ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിന് അതിന്റെ അടിസ്ഥാന മോഡലിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹമാണ് വില. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിർഹം മുതലാണ് ആരംഭിക്കുന്നത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ അടിസ്ഥാന മോഡലിന് അയ്യായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹമാണ് വില. ഇന്ത്യയിൽ ഐഫോൺ സിക്സ്റ്റീന്റെ വില എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലും ഐഫോൺ സിക്സ്റ്റീൻ പ്ലസിന്റെ വില എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലും ആരംഭിക്കുന്നു. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ വില ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ വില ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയിലും ആണ് തുടങ്ങുന്നത്. സ്വന്തം രാജ്യങ്ങളിൽ യു എ ഇയിലുള്ളതിനേക്കാൾ കൂടുതലും വില ലഭിക്കുന്നതിനാലാണ് പലരും ഇത്തരത്തിൽ ഐഫോൺ സിക്സ്റ്റീൻ കടത്തുന്നത്.